കേരളത്തിൽ എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നു. ഒന്നാം തീയതിയിൽ മദ്യശാലകൾ അടച്ചിടുന്നത് പിൻവലിച്ചാൽ അതിലൂടെ 12 ദിവസം അധികമായി പ്രവൃത്തി ദിവസങ്ങൾ ലഭ്യമാകും. ഇതിലൂടെ വരുമാനത്തിലും വലിയ വർധനവ് സാധ്യമാകും. ബിവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളെന്ന നിലയിലാണ് ഇവ പരിഗണിക്കുന്നത്. ഒന്നാം തീയതികളിലെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് മാർച്ച് മാസത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചർച്ച നടന്നിരുന്നു. വർഷത്തിൽ 12 പ്രവൃത്തി ദിവസങ്ങൾ നഷ്ടമാകുന്നതിലൂടെ വരുമാനത്തിൽ നഷ്ടമുണ്ടാകുമെന്നത് മാത്രമല്ല, ഇത്തരമൊരു ആലോചനയിലേക്ക് കടക്കാനുള്ള പ്രേരണയായത്. ടൂറിസം മേഖലയിലും വലിയ തിരിച്ചടി ഉണ്ടാകുന്നുവെന്നതാണ് ഡ്രൈ ഡേ ഒഴിവാക്കാൻ ആലോചിക്കുന്നതിന് പിന്നിൽ. കൂടാതെ ഇത് ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനും കാരണമാകും. ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ നിർദ്ദേശത്തെക്കുറിച്ച് കുറിപ്പ് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിന് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. നികുതി വരുമാനം കൂട്ടാൻ നിശ്ചിത എണ്ണം ചില്ലറ മദ്യവിൽപ്പനശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യാനുള്ള സാധ്യതയും പരിശോധിക്കും. മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷി വകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി. വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞ് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നാണ് നിർദ്ദേശം. ഹോട്ടി വൈനിന്റെയും മറ്റ് വൈനുകളുടെയും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. അതിനിടെ മദ്യം വാങ്ങാനുള്ള നമ്മുടെ നാട്ടിലെ തിരക്കും ക്യൂവും വളരെ പ്രശസ്തമാണ്. ഏത് ആഘോഷം വന്നാലും മദ്യത്തിന്റെ വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിക്കുന്നത് മലയാളിയുടെ പതിവ് ശൈലിയാണ്. ഓണം, ക്രിസ്മസ്, പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷമുള്ള കണക്കുകളും പുറത്തുവരാറുണ്ട്. കേരളത്തിൽ മദ്യം വാങ്ങാനുള്ള നീണ്ട നിര റോഡുകളിലേക്ക് എത്തുന്നതിലെ ബുദ്ധിമുട്ടുകളിൽ കോടതി ഇടപെടൽ പോലും ഉണ്ടായിട്ടുമുണ്ട്. വർഷങ്ങൾ നീണ്ട ഈ അവസ്ഥയ്ക്ക് ശേഷമാണ് ഉപഭോക്താക്കൾക്ക് മാർജിൻ ഫ്രീ മാർക്കറ്റ് സംവിധാനത്തിൽ മദ്യം വാങ്ങാനുള്ള പ്രീമിയം കൗണ്ടറുകൾ നിലവിൽ വന്നു. നിശ്ചിത വിലയ്ക്ക് മുകളിലുള്ള മദ്യമാണ് പ്രീമിയം കൗണ്ടറുകളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഇപ്പോഴിതാ വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ പുത്തൻ സംവിധാനത്തിൽ മദ്യവിൽപ്പന സാധ്യമാക്കിയിരിക്കുകയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന്റെ മൊബൈൽ സ്റ്റോർ സംവിധാനത്തിൽ മദ്യമടക്കമുള്ള സാധനങ്ങൾ വാഹനത്തിൽ കയറ്റി ആവശ്യക്കാരുടെ അടുത്തേക്ക് എത്തിക്കും. വിമാനത്താവളത്തിലെ ഷോപ്പുകളിൽ തിരക്ക് കൂടുതലായി അനുഭവപ്പെടുന്ന സമയങ്ങളിൽ ക്യൂ നിൽക്കാതെ ആവശ്യമുള്ള മദ്യം ഈ വാഹനത്തിൽ നിന്ന് വാങ്ങാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ഓരോ ആഘോഷം കഴിയുമ്പോഴും അതിനോടനുബന്ധിച്ച് കേരളത്തിൽ നടന്ന മദ്യവിൽപ്പനയെക്കുറിച്ചും അതിന്റെ ചിലവഴിച്ച പണത്തെക്കുറിച്ചും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുമുണ്ട്. ഇത് വർഷം തോറും കൂടി വരുന്നു. എന്നാൽ സ്വച്ഛമായ ജീവിതത്തെയും ആരോഗ്യത്തെയും കുറിച്ച് ആയുർവേദം ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. വേനൽക്കാലത്ത് മദ്യം കഴിക്കരുത്. ഇതൊട്ടേറെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാക്കും. മരുന്നായി ഉപയോഗിക്കേണ്ടി വന്നാൽ പോലും ശുദ്ധജലം ചേർത്ത് നേർപ്പിച്ച് മാത്രമേ കഴിക്കാവൂ. വേനൽക്കാലത്തെ മദ്യപാനം ശരീരത്തിനും മൊത്തം വീക്കവും പേശികൾക്ക് അയവും ദേഹത്തിനകത്ത് ഉഷ്ണസഞ്ചാരവും അമിതമായ മയക്കവും ഉണ്ടാക്കും. ശരീരത്തിലെ ഓക്സിജനെ കെടുത്തും. News desk Keralakaumudi.